അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നന്മ നേരുന്നു. പനി സാധാരണ എല്ലാവരെയും ഭീതിപ്പെടുത്തുന്ന ഒരു രോഗമായി എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടാവാറുണ്ട്. പനി വന്നാൽ ഉടനെ ഒരു പാരസെറ്റമോൾ എടുത്ത് കഴിക്കുക, അതല്ലെങ്കിൽ പെനഡോൾ വാങ്ങി കഴിക്കുക എന്നൊരു ശീലം നമുക്കിടയിൽ ധാരാളമായുണ്ട്. അതിൻ്റെ എല്ലാം ദൂഷ്യഫലങ്ങൾ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നാം ഓടിച്ചെന്ന് ഒരു പാരസെറ്റമോൾ സാധാരണ കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരക്കാർക്ക് ദൂഷ്യഫലങ്ങളില്ലാതെ പാരസെറ്റമോളിനെ ഒഴിവാക്കി എങ്ങനെ പനിയെ നേരിടാം എന്നതിനുള്ള ഒരു ഒറ്റമൂലിയാണ് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നല്ലവണ്ണം മൂത്ത് പാകമായ ഒരു ചെറുനാരങ്ങ എടുക്കുക. അത് മുഴുവനായി പിഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിലാക്കി അതിൽ തേനോ ചക്കരയോ അതല്ലെങ്കിൽ അതിനോട് പറ്റുന്ന എന്തെങ്കിലും മധുരമോ ചേർത്തിട്ട് ഒറ്റയടിക്ക് വലിച്ചു കുടിക്കുക. നിങ്ങളുടെ പനി വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും. കലശലായ വേദനയുണ്ടാകുമ്പോൾ, തലവേദനയുണ്ടാകുമ്പോൾ, സന്ധിവേദനയുണ്ടാകുമ്പോഴും വളരെയധികം ഫലപ്രദമാണ് ഈ ചെറുനാരങ്ങ ചികിത്സ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് എല്ലാം ഇത് സജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് അനുഭവിക്കാം. ഇനി അഡൾട്ടല്ലാതെ പ്രായം കുറഞ്ഞ ആളുകളാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി. ഒരു സ്പൂണ് 2 സ്പൂണ് ചെറിയ കുട്ടികളാണെങ്കിൽ അങ്ങനെ തേനിൽ ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഈ റിസൾട്ട് ഉണ്ടാകും. ഏത് ശക്തമായ വേദനയുള്ളവർക്കും വളരെ നല്ല ഒരു ഒറ്റമൂലിയാണിത്.